അപ്പോൾ പിതാവ് പറഞ്ഞ പോലെ ഒരു ആറേഴ്സും മുമ്പേ എന്നെ പിതാവ് വിളിച്ചു സി ബി സി ഐ വിളിച്ചു ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു ഒരു ഒരു റിക്വസ്റ്റ് ഞങ്ങളുടെ അടുത്ത് എത്തി ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ അതിൻ്റെ അതിനെ പരിഹരിക്കാനും ആ ഇഷ്യൂവിനെ സോൾവ് ചെയ്യാനാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് പിതാ പറഞ്ഞ പോലെ മിന്നാന്ന് ഞാൻ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒപ്പം ഇരുന്നു അദ്ദേഹം ഉറപ്പു തന്നു ഇത് ഇവർക്ക് ജാമ്യം കിട്ടും കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടും സംസ്ഥാന സർക്കാർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല എന്ന് എനിക്ക് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്റർ അമിത് ഷാജിയും പറഞ്ഞു ഇന്നലെ അദ്ദേഹം ഓപ്പോസിഷൻ എം പിസിനോടും അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു പ്രോസസ്സാണ് ആ പ്രോസസ്സ് നടക്കട്ടെ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇന്നലെയും പറഞ്ഞു ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ പാടില്ല ഞങ്ങളിതിന് രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല ജനങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി അറങ്ങും സഹായിക്കും അത് മതം നോക്കിയിട്ടോ വോട്ട് നോക്കിയിട്ടോ രാഷ്ട്രം നോക്കിയിട്ടല്ല ഞങ്ങൾ അത് ചെയ്യുന്നത് ഇതൊരു ഒരു മിസ് ആയിരുന്നു അതിനെക്കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയും എന്താണ് അവിടെ നടന്നത് ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് ഇങ്ങനത്തെ സ്റ്റേറ്റ്സ് എല്ലാം കുറച്ചൊരു സെൻസിറ്റീവ് സ്റ്റേറ്റ്സാണ് ഈ കൺവേർഷനും ഈ ട്രാഫിക്കിങ്ങിനെ കുറിച്ച് വലിയ ഒരു സെൻസിറ്റീവ് സ്റ്റേറ്റ്സ് ആണ് അവിടെ ഛത്തീസ്ഗഡിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ അവൾ പാസ് ചെയ്തൊരു ബില്ലുണ്ട് ആൻറ്റി കൺവേർഷൻ ബിൽ അത് ബി ജെ പി വരുന്ന മുമ്പ് ബി ജെ പി നയൻറ്റീൻ എയ്റ്റിയിലാണല്ലോ ഫോം ചെയ്തത് അതൊരു പഴയ ബില്ലാണ് അവിടെ അതൊരു നിയമമാണ് അത് നിയമം പാലിക്കണമെന്നാണ് അവിടുത്തെ സർക്കാരിൻ്റെ ഒരു ആഗ്രഹം അവരുടെ ഒരു ഒരു റിക്വയർമെൻറ്റ് അതുകൊണ്ട് പിന്നെ പ്രൈവറ്റ് പ്ലേസ്മെൻറ് ഏജൻസീസ് റെഗുലേഷൻ ആക്ട് പ്രകാരം അവിടുന്ന് കുട്ടികൾ പോകുന്ന കുട്ടികളോ ഒരു ജില്ലയിൽ നിന്ന് മറ്റേ ജില്ലയിൽ പോവാ പോവാണെങ്കിലും അവർ ആ പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം അത് കുറച്ചൊരു മിസ് അണ്ടർസ്റ്റാൻഡിങ് അണ്ടർസ്റ്റാൻഡിങ്ങോടും നടന്നില്ല അതുകൊണ്ടാണ് പോലീസ് ചെയ്തതെല്ലാം പോലീസ് ചെയ്തത് ഇനി വരാൻ പോകുന്നത് ജുഡീഷ്യൽ പ്രോസസ്സ് വഴി അവർക്ക് ജാമ്യം നൽകുക അത് ഞാൻ പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാർ അത് ജാമ്യം ഒപ്പോസ് ചെയ്യില്ല പോലീസ് അത് ഒപ്പോസ് ചെയ്യില്ല എന്ന് ഇന്നലെ ഇന്നലെ മിന്നാന്ന് നമ്മുടെ യൂണിയൻ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് ഇത് വേഗം നടക്കും ഞാനൊരു ടൈം ലൈൻ ഇന്ന് എന്നോട് ടൈം ലൈൻ ഒന്നും ചോദിക്കരുത് കാരണം നമ്മൾ മിന്നാന്ന് കണ്ടതാണ് ഒരു ഡിസ്ട്രിക്ട് കോർട്ട് സെഷൻസ് കോർട്ടിൽ പുറത്ത് ഈ ക്രൗഡെല്ലാം കണ്ടിട്ട് ജഡ്ജ് ജഡ്ജെന്നെ പറഞ്ഞു എനിക്ക് ഇതിൻ്റെ ജുറിസ്ഡിക്ഷൻ ഇല്ല അപ്പോൾ ഇത് ഒരു സെൻസിറ്റീവ് മാറ്ററാണ് ഞാൻ ഇന്നലെ അഭ്യർത്ഥിച്ചു മിന്നാനും പറഞ്ഞു ഇതിനെ രാഷ്ട്രീയ നാടകമായിട്ട് മാറ്റരുത് ചിലർ ഈ ഇവിടുന്ന് പോയിട്ട് അവിടെ ചെയ്യുന്നുണ്ട് ജയിലിൻ്റെ മുമ്പ് പോയി നാടകം ചെയ്യുക ഇതൊന്നും ഒരു ആവശ്യമില്ല കന്യാസ്ത്രീമാരുടെ വിഷമങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ ഒരു നീതി ഒരു ഒരു നിയമപര ഒരു ഒരു പ്രോസസ്സുണ്ട് അത് നടക്കണം അതിനെ കോംപ്രമൈസ് ചെയ്യരുതാണ് ഞാൻ ഇന്നലെ മിന്നിയാനും അഭ്യർത്ഥിച്ചത് അത് മറ്റൊരു കേക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ല ഞാൻ പറ ഞാൻ കഴിയട്ടെ കഴിയട്ടെ അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് പിതാവിന് ഞാൻ വന്ന് ഇപ്പോൾ വന്നത് ബ്രീഫ് ചെയ്യാനാണ് പ്രൈം മിനിസ്റ്റർ പറഞ്ഞ ഉറപ്പും ഹോം മിനിസ്റ്റർ തന്ന ഉറപ്പിനെ കുറച്ച് ബ്രീഫ് ചെയ്തു ഇനി അത് അവർ വരുന്നവരെ ഞങ്ങൾ അവിടെ അവരുടെ ഒപ്പവും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു